ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ക്ലാസ്സിലേക്ക് നടക്കുന്ന അവളുടെ കണ്ണുകൾ എന്തിനെന്നില്ലാതെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആ മാല അത്രയ്ക്കും പ്രിയപ്പെട്ടതാണ്. റമിയുടെ സമ്മാനമാണ്. ഒന്നിച്ചുണ്ടായ തൻ്റെ പിറന്നാൾ ദിനത്തിൽ അവൻ കഴുത്തിലണിയിച്ച് തന്നതാണ്. അന്നു മുതൽ ഇന്ന് വരേക്കും അത് കഴുത്തിൽ നിന്ന് മാറ്റിയിട്ടില്ല. ഒരു വട്ടം പോലും അഴിച്ചു വെച്ചിട്ടില്ല. റമിയുടെ കഴുത്തിൽ കിടന്നിരുന്ന മാലയാണ്. പരസ്പരം കൂട്ടുകൂടി ഇഷ്ടം തോന്നിയ നാൾ മുതൽ എനിക്ക് ആ മാലയിലൊരു കണ്ണുണ്ടായിരുന്നു. ഒരുപാട് വട്ടം അവനോട് ചോദിച്ചു. തരുന്നത് പോയിട്ടൊന്ന് കഴുത്തിൽ നിന്ന് ഊരാൻ പോലും സമ്മതിച്ചില്ലവൻ. കിട്ടിയേ പറ്റുള്ളൂ എന്നാവുമ്പോൾ ആൺകുട്ടികൾ സ്വർണ്ണമണിഞ്ഞ് നടക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിൽ നിന്ന് കൈക്കലാക്കാൻ നോക്കി. അവിടെയും തോറ്റുപോയി. അതൊക്കെ എനിക്കറിയാം, എന്നാലും ഞാനിത് അഴിച്ചു മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല ഇല്ല എന്നും പറഞ്ഞ് ആ മാലയിൽ പിടിമുറുക്കി നെഞ്ചോട് ചേർത്ത് വെച്ചവൻ. അതിന് മാത്രം എന്തോ അലക്കേടാ നിനക്കതിലുള്ളത് എന്ന് ചോദിക്കുമ്പോൾ ഒരു നിറപ്പുഞ്ചിരിയായിരുന്നു അവൻ്റെ മറുപടി. അതിന് മാത്രമല്ല, പല ചോദ്യങ്ങൾക്കുമുള്ള അവൻ്റെ മറുപടി ഒരു പുഞ്ചിരിയായിരിക്കും. ഏതൊരാളുടെ ഹൃദയവും കൈയടക്കാൻ പാകത്തിനുള്ളൊരു പുഞ്ചിരി. പിന്നെ ഞാനതിനെക്കുറിച്ച് ചോദിക്കാൻ നിന്നില്ല. ചോദിച്ചാൽ ഉത്തരവുമില്ല, മാലയുമില്ല. അതുകൊണ്ട് അതവിടെ വിട്ടു. പിന്നീടൊട്ടും പ്രതീക്ഷിക്കാതെയാണ് അവനെൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എൻ്റെ പെണ്ണിന് നീ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു സാധനം തന്നെ പിറന്നാൾ സമ്മാനമായി നൽകാമെന്ന് പറഞ്ഞ് ആ മാല കഴുത്തിൽ നിന്ന് ഊരിയെടുത്ത് എൻ്റെ കഴുത്തിലേക്ക് അണിയിച്ച് തന്നത്. അന്നുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അടുത്ത് മുന്നേ ഉണ്ടെന്നും നോക്കിയില്ല. എൻ്റെ റമിയെ ഉടുമ്പടക്കം കെട്ടിപ്പിടിച്ചു. ഏറെ നേരം അങ്ങനെ നിന്ന് തരുമ്പോൾ തന്നെ അവൻ പറഞ്ഞിരുന്നു, ഒരിക്കലും അഴിച്ചു മാറ്റരുത്, നഷ്ടപ്പെടുത്താൻ പാടില്ല, സൂക്ഷിച്ച് വെക്കണമെന്നൊക്കെ. അഥവാ എന്നെങ്കിലും നീ അത് നിന്നിൽ നിന്ന് വേർപെടുത്തുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് നൽകാനായിരിക്കണം. ഭാവിയിൽ നീ ഒരാളെ തേടി നടക്കും, ഒടുവിൽ കണ്ടുപിടിക്കുകയും ചെയ്യും. നീ തേടിപ്പിടിച്ച് കണ്ടെത്തിയാൾ നിന്നെ തിരിച്ചറിയാൻ വേണ്ടി ആയിരിക്കണം നീ ഈ മാല നിന്നിൽ നിന്ന് അടർത്തി മാറ്റേണ്ടത്. അതുവരെ നിന്റെ മാറോട് ചേർന്ന് നിൽക്കണം. അന്ന് അവൻ പറഞ്ഞ വാക്കുകൾ ഇന്നും ഈ നെഞ്ചിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൻ്റെ ആ സ്വരം ഇന്നും കാതുകളിൽ മുഴങ്ങി കേൾക്കുന്നുണ്ട്. ഒന്നും മറന്നിട്ടില്ല റമി, ഒന്നും മറക്കുകയില്ല ഞാൻ. അങ്ങനെ നിന്നെയും നിന്റെ വാക്കുകളെയും മറന്നുപോയെന്നാൽ പിന്നെ ഞാനില്ലടാ. റമി തരുമ്പോൾ അതിലൊരു ലോക്കറ്റുണ്ടായിരുന്നു, സുന്ദരമായ ഒന്ന്. അത് കണ്ടാൽ ഇതെന്താ ഇവിടുന്ന എന്നൊക്കെ ചോദിച്ചൊരു നൂറ് ചോദ്യം വരും. അതുകൊണ്ട് തന്നെ അത് അഴിച്ചു വെച്ചു. ഇപ്പോഴും ആ മാലയിൽ ലോക്കറ്റുണ്ട്. അത് പക്ഷേ വേറേതാണ്, എൻ്റെ പേരുള്ളൊരു ലോക്കറ്റ്. ആ മാലയാണ് ആ തെണ്ടി പിടിച്ചവനിന്ന്. ഓർക്കും തോറും സങ്കടം വരുന്നു. നെഞ്ച് വേദനിക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. ആ തെണ്ടിക്ക് എന്തിൻ്റെ കേടായിട്ടാ? അത് കിട്ടിയിട്ട് എന്ത് കാര്യം അവനുള്ളത്? എന്നെ വേദനിപ്പിക്കണം, അതല്ലേ വേണ്ടൂ. അതിനുവേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ? അല്ലെങ്കിൽ അവന് മറ്റുള്ളവരുടെ മനസ്സറിയണോ, ഫീലിങ്സ് അറിയണോ? വേണ്ട, ഒന്നും അറിയണ്ട. സ്വന്തം സുഖവും സന്തോഷം മാത്രമേ ഉള്ളൂ തെണ്ടിക്ക്. അതിനുവേണ്ടി എന്ത് തെമ്മാടിത്തരം വേണേലും കാണിക്കും. നശിപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നു അത്. ഒരു കാലത്ത് നന്നാവില്ലടാ നീ. അവൾ കണ്ണ് മുഖവും അമർത്തി തുടച്ചതിന് ശേഷം ക്ലാസ്സിലേക്ക് കയറി ചെന്നു.
റൂമിലേക്ക് കയറുമ്പോൾ ഭൂമി കുലുങ്ങുന്ന ശബ്ദത്തിൽ മ്യൂസിക്കും ഇട്ട് തകർത്ത് ബോഡി മൂവ്മെന്റ്സ് നടത്തുന്ന സനുവിനെ കണ്ടു. അവൾ കയറി ചെന്നൊന്നും അറിഞ്ഞിട്ടില്ല. ആള് മറ്റേതോ ലോകത്താണ്. അമ്മാതിരി ഐറ്റം സോങ്ങും ഡാൻസും. അവൾ മ്യൂസിക് ഓഫ് ചെയ്തു. അവൻ ഡാൻസ് നിർത്താതെ തലചരിച്ച് നോക്കി. അവളാണെന്ന് കണ്ടതും വാട്ടിലേലൂന്ന് ചോദിച്ച് മ്യൂസിക് ബോക്സിൻ്റെ അടുത്തേക്ക് നീങ്ങി അത് ഓൺ ചെയ്ത് വീണ്ടും ഡാൻസിലേക്ക് ശ്രദ്ധ തിരിച്ചു. അവൾ വീണ്ടും ഓഫ് ചെയ്തു. ഏയ് വട്ടായി നിനക്ക്? ആടാ വട്ട വട്ടനെയാ. നിന്റെ കലാവിരുത് കണ്ട മുതൽ തുടങ്ങിയതാ. നീ ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അവളുടെ കയ്യിൽ നിന്നും തള്ളിയിട്ടെന്ന് ഉറപ്പായതും അവൻ അവളെ നോക്കി ഒരു അവിഞ്ഞ ചിരിയിച്ച് ബാത്റൂമിലേക്ക് ഓടാൻ നോക്കി. അവള് വിട്ടില്ല. പിന്നാലെ ചെന്ന് പിടിച്ചു നിർത്തി അവന്. ലലു വിട്, എനിക്ക് കുളിക്കണം, എന്നെ നാറുന്നു, വിട്. അവൻ അവളുടെ കയ്യിൽ നിന്ന് കുതിരാൻ നോക്കി. ആ കുളിപ്പിച്ചേരാണോ നിന്നെ ഞാൻ? കുറച്ചൊന്നല്ല, വല്ലാതെ കൂടുന്നുണ്ട് നിനക്കിപ്പോ. ചോറ് ഇവിടെയും കൂറ് അവിടെയും നിനക്ക്. നിന്റെ തമാശകാരൻ എനിക്ക് നഷ്ടപ്പെട്ടെന്നാണെന്നറിയോ? എൻ്റെ മാലയിൽ തൊട്ടിട്ടോ അതവൻ്റെ കയ്യിലായിപ്പോ. എത്ര ചോദിച്ചിട്ടും തന്നില്ല. ആദ്യം ദേഷ്യത്തോടെ സംസാരിച്ചവൾ ഒടുക്കം സങ്കടത്തിലേക്കെത്തി. നടന്ന കാര്യങ്ങളൊക്കെ സനുവിനോട് പറഞ്ഞു. എല്ലാം കേട്ട് അവനൊന്ന് വല്ലാതായി. ആ മാല അവൾക്ക് അവളുടെ ജീവനേക്കാൾ വലുതാണെന്ന് അവനറിയാം. ലലു ഞാൻ വേണ്ട, നീയൊന്നും പറയണ്ട, ഇതോടെ നിർത്തിക്കോണം. സ്പെല്ലിങ് തെറ്റാ നിന്റെ പേരെഴുതാൻ അറിയോ നിനക്ക്? എവിടുന്ന്? ഇല്ല, അറിയില്ല. എന്നിട്ടാ അവൻ്റെ കൊട്ടത്തലയിലൊരു I love you. അവൾ കലിതുള്ളിക്കൊണ്ട് പറഞ്ഞു. ലേലു നീ ഇങ്ങനെ ചൂടാവാതെ, എനിക്ക് പേടിയാവുന്നു. നിന്റെ ബാധ ഒഴിപ്പിക്കാനുള്ള മന്ത്രമൊന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാ. എടാ ജന്തു, ചവിട്ടി കൂട്ടണ്ടെങ്കിൽ മുന്നിൽ നിന്ന് പൊക്കോ. അങ്ങാടി തോറ്റ ഇനി അമ്മയോടൊന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇതിപ്പോ എന്നും കാണുന്ന അതിനെയാണല്ലോ ഗോഡ്. അവൻ കളിയാക്കി പറഞ്ഞു. തോർത്തുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. രാത്രി ഉപ്പാൻ്റെ കൂടെ ഒന്നിച്ച് ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി ആകെ ക്ഷീണിച്ചുകൊണ്ടാണ് വീടെത്തിയത്. റൂമിൽ കയറിയപ്പോൾ മാല കണ്ടു. എഴുന്നേറ്റ് ആ മാലയെടുത്ത് തലയിണ മടിയിൽ അമർത്തി വെച്ചിരുന്നു. കാണാൻ നല്ല ഭംഗിയുള്ളൊരു മാല, നല്ല വിലപിടിപ്പുള്ളതാണ് തോന്നുന്നു. കാണുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് ഡാഡിയുടെ കഴുത്തിൽ തൂങ്ങിക്കിടന്നിരുന്നൊരു മാലയാണ്. ഇതേപോലെയുള്ളൊരു ചെയിൻ. വല്ലാത്തൊരു ഭംഗിയായിരുന്നു അത് കാണാൻ. ചെയിനിനേക്കാൾ ഭംഗി ലോക്കറ്റിനായിരുന്നു. കൈക്കലാക്കാൻ നോക്കിയത് ഞാനാണെങ്കിലും കിട്ടിയത് മറ്റൊരാൾക്ക്. എന്നത്തെയും പോലെ വാശി കാണിച്ച് പിടിച്ച് വാങ്ങിക്കുമായിരുന്നു. പക്ഷേ തോന്നിയില്ല. അത് കിട്ടിയ നേരം ആ മുഖത്തുണ്ടായ സന്തോഷം ഇല്ലാതെയാക്കാൻ തോന്നിയില്ല. അല്ലെങ്കിലും എന്തിനും ഏതിനും എന്നേക്കാൾ അർഹൻ അവനായിരുന്നല്ലോ. അന്നും ഇന്നും ഞാനൊരു തെമ്മാടി, ഒന്നിൻ്റെയും വിലയറിയാത്തവൻ, ഒന്നും കാത്തു സൂക്ഷിക്കാൻ അറിയാത്തവൻ. പക്ഷെ അവനോട് വാശി കാണിച്ചിട്ടില്ല. ഞാൻ സ്വന്തമാക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടവും താല്പര്യവും സന്തോഷവുമൊക്കെ അവൻ സ്വന്തമാക്കുന്നതിലായിരുന്നു. തെമ്മാടിയായതും അവനു വേണ്ടി. അവനെ തൊട്ടവൻ്റെ കൈ പിടിച്ച് തിരിച്ചതാണ് ജീവിതത്തിലെ ആദ്യത്തെ വില്ലത്തരം. അന്നാണ് മമ്മി എനിക്ക് തലതെറിച്ചവനെന്ന പേര് മുദ്രകുത്തിയത്. കൂടുതലൊന്നും ഓർത്തില്ല. ഒന്നിനു വേണ്ടിയും കണ്ണുകൾ നിറക്കാൻ ആഗ്രഹിക്കുന്നില്ലായിരുന്നു അവൻ. വിരലിൽ തൂങ്ങിക്കിടക്കുന്ന മാല കയ്യിലൊതുക്കി നിർത്തി. ലോകത്ത് ഒരാളെപ്പോലെ ഏഴുപേരെ കാണുമെന്നല്ലേ പറയുന്നത്. പിന്നെയല്ലേ ഒരു മാല. ഒരേ മോഡലുള്ള എത്രണ്ണം കിടപ്പുണ്ടാവും, അതിലൊന്നായിരിക്കും ഇത്. അല്ലാതെ എന്തിനാ അവിടെ മാല കാണുമ്പോൾ അതിലേക്ക് എൻ്റെ കഴിഞ്ഞ കാര്യങ്ങൾ ബന്ധപ്പെടുത്തണം? എന്തിനു മൂഡ് ഔട്ടാകുകയും എന്നെ വിട്ടിട്ട് പോയവരോർത്ത് ദുഃഖിക്കുകയും ചെയ്യണം? ഇല്ല, അതൊന്നും എനിക്ക് ചേർന്നല്ല.
അവൻ ആ മാലയുടെ ലോക്കറ്റ് ഓപ്പൺ ചെയ്ത് നോക്കി. സ്വർണത്തിൽ ലൈല എന്ന പേര് കൊത്തിവെച്ചിട്ടുണ്ട്. അതിലേക്ക് നോക്കിയിരിക്കും തോറും അവളുടെ മുഖവും നിറഞ്ഞ കണ്ണുകളും അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരാൻ തുടങ്ങി. എന്തിനായിരിക്കും ആ മിഴികൾ നിറഞ്ഞെന്ന ചോദ്യം അവൻ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. കേവലം ഒരു മാലയ്ക്ക് വേണ്ടിയോ? അവൾക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും ഗിഫ്റ്റ് ചെയ്താവാം, അതായിരിക്കാം അത്രയും ഫീൽ ചെയ്യാൻ. എന്തായാലും അത് അറിഞ്ഞിട്ട് തന്നെ കാര്യം. എഴുന്നേറ്റ് ഷെൽഫിൻ്റെ അടുത്തേക്ക് ചെന്നു ഒരു ചെറിയ ബോക്സ് എടുത്ത് കയ്യിലിരിക്കുന്ന അവളുടെ മാലയിലൊരു കുഞ്ഞ് പണിയൊപ്പിച്ചു. ശേഷം അത് പോക്കറ്റിലേക്കിട്ട് ഫോണും കീയും എടുത്ത് റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. രാവിലെ സനുവിനെ ഉന്തിത്തള്ളി കുളിക്കാൻ കയറ്റി. ശേഷം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി അവൾ തൻ്റെ റൂമിലേക്ക് ചെന്നു. വാതിൽ തുറന്ന് നെഞ്ചത്തേക്ക് ഇടിവെട്ടിയതുപോലെ ആയിപ്പോയി അവൾക്ക്. മുന്നിൽ വാഴ വെട്ടിയിട്ട പോലെ ദേ കിടക്കുന്ന അവൻ. അവൻ വാതിൽ ചാരി അടുത്തേക്ക് ചെന്നു. കുംഭകർണനെ വെല്ലും അമ്മാതിരി ഉറക്കമാണ് ചക്ക പോത്ത്. എന്നാൽ ഈ സാധനം ഇങ്ങനെ ഇവിടെ എത്തി? പിശാചിന്റെ ജന്മം. വല്ല പേടിയുണ്ടോ നോക്കിയേ. എങ്ങനെയാ ഇതിനൊന്ന് വിളിച്ചെണീപ്പിച്ച് പുറത്തേക്ക് തള്ളുക? അവളൊരു നിമിഷം തലക്കടിയേറ്റ പോലെ അവനെ നോക്കി നിന്നു. ശേഷം രണ്ടും കൽപ്പിച്ച് കുമ്പിട്ടെടുക്കുന്നവൻ്റെ പുറത്തും തട്ടി. അനക്കൊന്നുമില്ല. വീണ്ടും തട്ടി. ഒന്നല്ല, രണ്ട് മൂന്ന് വട്ടം തട്ടി. അവനൊന്ന് ഞെരങ്ങി തിരിഞ്ഞു കിടന്നു. കണ്ണു തുറക്കുന്നൊന്നും കാണുന്നില്ല. ഈ പോത്തിന് കാറ്റുപോയി കിടക്കവില്ലാണോ? അവൾ ദേഷ്യത്തോടൊന്നുകൂടെ തട്ടാൻ നോക്കിയതും അവൻ പയ്യെ കണ്ണുറന്ന് നോക്കി. ടാ തെണ്ടി, എണീറ്റ് പോടാ.
ഓ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
മുന്നിൽ അവളെ കണ്ടതും അവൻ കണ്ണു തിരുമ്മി ഉറക്കച്ചടവോടെ എണീറ്റിരുന്നോണ്ട് ചോദിച്ചു. പിന്നെ ഞാൻ പിന്നെ ഞാൻ ഇവിടെ നിന്റെ വീട്ടിലാണ് ഉണ്ടാവുന്നത്. ഒന്ന് എണീറ്റ് പോടാ അവിടുന്ന്.
ഏടി, റൂം ഷിഫ്റ്റ് ചെയ്തപ്പോൾ നിനക്കൊന്നും പറഞ്ഞൂടെ? രാത്രി വന്നപ്പോൾ ഇവിടെ നിന്നെ കാണാനില്ല. ഒന്ന് വെളിയിലിറങ്ങി വേറെ റൂമിൽ ഒന്ന് നോക്കാന്ന് പറഞ്ഞാൽ ഈ റൂം പുറത്തുനിന്ന് ലോക്കഡ്. എന്നാ പിന്നെ നിന്നെ വിളിച്ചൊന്ന് കാര്യം പറയാന്ന് വെച്ചാലോ നിന്റെ ഫോണ് സ്വിച്ച് ഓഫും. എന്തൊരു സാധനാടി നീ. നിന്നെക്കൊണ്ട് മനുഷ്യന്മാർ നട്ടം തിരിഞ്ഞൊരു വഴിക്കാവുമല്ലോ.
അവൻ രണ്ട് കൈ നിവർത്തി പൊട്ടിച്ചുകൊണ്ട് ഒരു കൂസലുമില്ലാതെ പറഞ്ഞു. പറയുന്ന കേട്ടാ തോന്നല്ലോ ഞാൻ വിളിച്ചിട്ടാ നീ വന്നേന്ന്. എന്തിന്റെ കേടാടാ നിനക്ക്? ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഇങ്ങോട്ട് വരരുതെന്ന്? എന്തുണ്ടെങ്കിലും കോളേജിൽ വെച്ച് മതിയെന്ന്. നിന്റെ ശത്രുത തീർക്കാനുള്ള ഇടല്ലേ ഇതെന്ന്. എന്തിനു വന്നെന്ന് ചോദിക്കുന്നില്ല. നിന്റെ മറുപടി എന്താണെന്ന് എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നിനക്ക് തോന്നാനുള്ള നീ ചെയ്യുക. കാണാൻ തോന്നി വന്നു അല്ലേ, അതല്ലേ കാര്യം. കണ്ടില്ലേ, മതി, ഇനി പോ. ആരെങ്കിലും കാണുന്നതിന് മുന്നേ ഇറങ്ങി പോവാൻ നോക്ക്. അവൾക്ക് ദേഷ്യം മാത്രമല്ല പേടിയും തോന്നുന്നുണ്ടായിരുന്നു. തന്നെ ആരെങ്കിലും കണ്ടാൽ അതോടെ തീർന്നു. വിചാരിച്ചു കഴിഞ്ഞില്ല, അതിനു മുന്നേ ആരോ വന്ന് ചാരി വെച്ചിരുന്ന വാതിൽ തുറന്നു. അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഹായ് ബ്രോ, ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. Sorry sorry for the disturbance. പിന്നെ പറ, you carry on. കുളി കഴിഞ്ഞിറങ്ങി യൂണിഫോമിന് വേണ്ടി അവളെ നോക്കി വന്ന സനു അകത്ത് താജിനെ കണ്ടതും അവൾ നോക്കിയാൻ തലയാട്ടി ചിരിച്ചുകൊണ്ട് തുറന്ന അതേ സ്പോട്ടിൽ വാതിലടച്ചു. അത് കണ്ട് അവൾ ദേഷ്യത്തോടെ തലക്കടിച്ചു.
അളിയന്മാരായ ഇങ്ങനെ വേണം. കണ്ടോ എന്താ സ്നേഹം. നിന്നോടുള്ളതിനേക്കാൾ സ്നേഹം ഇപ്പം അവന് എന്നോടുണ്ട്.
അവൻ്റെ മുഖത്ത് ചെറുചിരി. നിന്നോടൊക്കെ പറയുന്നതിലും ഭേദം വല്ല പൊട്ടക്കിണറ്റിലും പോയി ചാടുന്ന. കണ്ടറിയാത്തവൻ കൊണ്ടാലറിയുന്നല്ലേ. വരുന്ന എന്താന്ന് വെച്ചാൽ അനുഭവിക്ക്. എൻ്റെ പുക കണ്ടാലേ അടങ്ങുള്ളൂ എന്നല്ലേ. പോകണ്ട, ഇരിക്ക്, ഇവിടെ തന്നെ ഇരിക്ക്. എൻ്റെ അടിയന്തരം കഴിഞ്ഞിട്ട് പോവാം. അവൾ സഹിയിട്ട് പറഞ്ഞു. അവൻ മാറ് മാറിപ്പോ.
അവൾ അസ്വസ്ഥയോടെ മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ വകവെച്ചില്ല. അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് അവളുടെ മുഖം തൻ്റെ നേരെ തിരിച്ചു വെച്ചു. അവള് വല്ലാത്തൊരു ഭാവത്തോടെ നോക്കിക്കൊണ്ട് കവിളിലൂടെ വിരലോടിച്ചു. ഒടുക്കം ആ വിരൽ അവളുടെ ചുണ്ടിന് കീഴെ ചെന്ന് നിന്നു. അവളുടെ നെഞ്ചിൽ പെരുമ്പറ മുഴങ്ങാൻ തുടങ്ങിയിരുന്നു. പിടക്കുന്ന മിഴികളോട് വേണ്ട എന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അറിയുന്നുണ്ടായിരുന്നു അവളുടെ പേടി. അവൻ രണ്ട് വിരലുകൾ കൊണ്ട് അവളുടെ കീഴ്ചുണ്ടിൽ അമർത്തി പിടിച്ചു. ശേഷം കണ്ണുകളിലേക്ക് നോക്കി.
പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യില്ല. നിന്നെ കാണുമ്പോൾ എനിക്ക് അടിക്കാനും തൊഴിക്കാനല്ലാതെ വേറൊന്നും തോന്നാറില്ല. ഇപ്പൊ തോന്നുന്നില്ല എന്ന് കരുതി ഇങ്ങനെ കിടക്കാനും തോന്നുന്നില്ല എന്നല്ല, നിന്റെ മേലെ ഇങ്ങനെ കിടക്കാൻ നല്ല സുഖമുണ്ട്. ഇന്ന് വരെ തോന്നാത്ത എന്തോ ഒരു സുഖം. കിടന്ന് കിടക്കണ്ട, ഇത്തിരി നേരം ഇത്തിരി നേരം ഞാൻ കിടന്നോട്ടെ, എന്നിട്ട് എണീറ്റ് മാറിക്കോളാം
എന്നവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതിന് ശേഷം അവളുടെ ചുണ്ടിലുള്ള പിടിവിട്ടു. അവളുടെ മറുപടിക്കൊന്നും കാത്തു നിന്നില്ല. കിടന്ന കിടപ്പാലെ തലതാഴ്ത്തി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾക്ക് കയ്യും കാലും അനക്കാൻ പറ്റിയില്ല. ശരീരമാകെ മരവിച്ചതുപോലെയായിരുന്നു. ഇങ്ങനെയും പരീക്ഷണമോ റബ്ബേ. അവളുടെ കണ്ണുകളിൽ കണ്ണുനീരൂറി കൂടാൻ തുടങ്ങി. അവൻ പ്ലീസ് മാറ്, എന്തൊക്കെയാ നീ ചെയ്യുന്നത്? വല്ല ബോധമുണ്ടോ നിനക്ക്? നീ എഴുന്നേറ്റ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് എഴുന്നേറ്റ് മാറ് പ്ലീസ്.
എന്ത് കാര്യം പറയ്, ഞാൻ കേൾക്കുന്നുണ്ട്.
അവൻ എഴുന്നേൽക്കുന്ന പോയിട്ടൊന്നും തല പോലും ഉയർത്തിയില്ല. ഞാൻ നിന്റെ കാല് പിടിക്കാം, ഒന്ന് എഴുന്നേറ്റ് മാറ്. അത്രയ്ക്ക് കിടക്കണമെന്നാണെങ്കിൽ ദേ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ സ്ഥലമുണ്ട്, നീ കിടക്ക്. എൻ്റെ മേലെ നിന്ന് എണീക്ക്. നീ നിന്റെ തോന്നലുകൾക്ക് മാത്രമേ നോക്കുന്നുള്ളൂ. ആരെങ്കിലും ഇങ്ങോട്ട് കയറി വന്നുള്ള എൻ്റെ അവസ്ഥ എന്താണെന്ന് ഒരു വട്ടെങ്കിലും ഒന്ന് ഓർത്ത് നോക്കിക്കൂടെ? പ്ലീസ് അമൻ, പറയുന്നൊന്ന് കേൾക്ക്. ശ്വാസം കിട്ടില്ല, ഞാനിപ്പോൾ മരിച്ചു പോവും. അവൾ കരച്ചിലിൻ്റെ വക്കോൾ എത്തിയിരുന്നു. അതവന് മനസ്സിലായി. പിന്നെ കിടന്നില്ല. അപ്പം തന്നെ എഴുന്നേറ്റ് മാറി ബെഡിൽ ചമ്രം പടിഞ്ഞിരുന്നു. അവൾക്ക് ശ്വാസമൊന്ന് നേരെ വീണു. വല്ലാത്തൊരവസ്ഥയോടെ അവൾ എഴുന്നേറ്റിരുന്നു.
പറ, എന്ത് കാര്യം നീ പറയാനുണ്ടെന്ന് പറഞ്ഞ്?
അവൻ ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ശേഷം ബെഡിൽ നിന്ന് എഴുന്നേറ്റു. അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു.
പറഞ്ഞിട്ട് പോയാൽ മതി.
വിട്, പോകാനല്ല, വാതിൽ കുറ്റിയിട്ടിട്ട് വരാം. അവൻ പിടിവിട്ടു. അവൾ ഡോറിൻ്റെ കുറ്റിയിട്ട് വന്ന് പഴയതുപോലെ ബെഡിലിരുന്നു. അവൻ എന്താ കാര്യം എന്നുള്ള മട്ടിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളൊന്നും മിണ്ടിയില്ല. തലയും താഴ്ത്തി ഒരൊറ്റ ഇരിപ്പായിരുന്നു.
എന്ത് കാര്യമായിട്ട് നിനക്ക് പറയാനുള്ളത്? ഞാൻ എഴുന്നേറ്റ് മാറാൻ വേണ്ടി അടവെടുത്താണല്ലേ?
ശബ്ദം എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവളെ നോക്കി പല്ലിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇനി എന്നാ വരുന്നത്? വരുമ്പോൾ കുറച്ച് വിഷം വാങ്ങിച്ചു കൊണ്ടുപോവാ. ഇങ്ങനെ ഇഞ്ചിച്ചായി കൊല്ലുന്നതിനേക്കാൾ നല്ല ഒറ്റയടിക്ക് അങ്ങ് കൊല്ലുന്നതാ. അടക്കി പിടിച്ച കരച്ചിൽ അപ്പോഴേക്കും പുറത്തു വന്നിരുന്നു. അവനൊന്നും വല്ലാതെയായി.
ഇന്നലെ കണ്ണു നിറഞ്ഞ എന്തിനാണെന്ന് ചോദിക്കാനാ വന്ന്. അതിപ്പോൾ ഇത്രയും വലിയ പ്രശ്നമായോ? ഇന്നലെ നിറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ,
ഇതിപ്പോൾ പ്രളയമാണല്ലോ ഗോഡ്. എടി, ഇങ്ങനെ കിടന്ന് മോങ്ങാൻ ഇവിടെ ഇപ്പം എന്താ സംഭവിച്ചത്? ഞാനും നിന്റെ മേലെ കടന്നതോ? ഇനി കുറച്ച് ഡേയ്സ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ കിടക്കേണ്ടത്. ഇതൊരു ട്രയലായിട്ടെടുക്ക്. ഇതിലിപ്പോൾ എന്താ ഇങ്ങനെ കരഞ്ഞ് നാറ്റിക്കാനുള്ളത്? അയ്യേ, നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെ നല്ല കരുതിയത്. ഇതാണ് നിന്റെ അവസ്ഥയെങ്കിൽ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് നീ വെള്ളത്തിലാക്കുമല്ലോ.
പറഞ്ഞു തീർന്നില്ല. അവൾ അവനെ കടുപ്പിച്ച് നോക്കി.
നോക്കി പേടിപ്പിക്കാതെടി ഉണ്ടക്കണ്ണി.
ഇവിടെ ഇപ്പൊ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒന്നും സംഭവിക്കാതിരിക്കാനാ പറയുന്നത്, നീ ഒന്ന് ഇറങ്ങിപ്പോ. അവൾ കുരച്ചാടുന്ന പോലെ പറഞ്ഞു.
പോവാനോ
എന്ന് ചോദിച്ചുകൊണ്ട് ആ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് ചുണ്ടിൽ വെച്ച്. അവൾ അപ്പോൾ തന്നെ അവൻ്റെ അടുത്തേക്ക് നീങ്ങി ആ സിഗരറ്റ് വലിച്ചെടുത്തു. ഇവിടെ ഒന്നും പറ്റില്ല. അവളത് ഞെരിച്ചളഞ്ഞ് വേസ്റ്റ് ബിന്നിലേക്ക് എറിഞ്ഞു. പ്ലീസ്, ഇവിടെ പറ്റില്ല, എനിക്ക് അലർജിയാ, എൻ്റെ റൂമിൽ പോക്കരുത്.
ശരി, പോക്കില്ല. നീ ഒരു കാര്യം ചെയ്യ്, നീ ചെന്ന് നല്ലൊരു കോഫി എടുത്തു വാ. രാവിലെ ഒരു ബെഡ് കോഫി പതിവുള്ള ചെല്ല്, അല്ലെങ്കിൽ ഞാൻ വലിക്കും. നിന്റെ അലർജി നോക്കിയിട്ട് കാര്യമില്ല, എനിക്ക് എനർജി വേണം.
അവനവിടെ കയ്യിലെ പിടിവിട്ടു. സിഗരറ്റ് തിരിച്ച് പോക്കറ്റിലിട്ടുകൊണ്ട് പറഞ്ഞു. ഹലോ, ഈ തെണ്ടിയെ ഞാനിന്ന് എനിക്ക് തന്നെ ഇവിടെ നേരാൻ വേണ്ട ഒരു കോഫി കിട്ടുന്നില്ല. അപ്പോഴേ ഇവന് താഴേക്ക് ചെന്ന് ഇവന് കോഫി എടുക്കുന്നതോ കഷ്ടം, അതിനേക്കാൾ കഷ്ടം മേളിലേക്ക് കൊണ്ടുവരുന്നു. ആ സ്ത്രീയെങ്ങാനും കണ്ടാ പിന്നെ അത് മതി ഇവൻ അറിയണതൊക്കെ.
ഹ,
നോക്കി നിൽക്കാ ചെല്ലടി, അവൻ വീണ്ടും പറഞ്ഞു. അവൾ അവനെ നോക്കി വേണോ വേണ്ടേ എന്നുള്ള അർത്ഥത്തിലൊന്ന് ചിരിച്ച് കാണിച്ച് അവൻ്റെ അടുത്തിരുന്നു. അവൻ്റെ കൈക്ക് മുകളിൽ കൈവച്ച് അവൻ സംശയത്തോടെ അവളെ നോക്കി നെറ്റി വിളിച്ചു. നിനക്കേ കോഫി ഞാൻ കോളേജിൽ നിന്ന് വാങ്ങിച്ചു തരാം, ക്യാൻറ്റീനിൽ നിന്ന്. അത് അത് പറ്റില്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലത്തു നിന്ന്, ഫൈവ് സ്റ്റാറോ സെവൻ സ്റ്റാറോ അങ്ങനെ എവിടുന്ന് വേണമെങ്കിലും. പറയുന്ന കേൾക്ക്, ഇപ്പം നീ പോടാ പ്ലീസ്, നല്ല അവനല്ലേ. വേണേ ഞാൻ എൻ്റെ വോട്ട് നിനക്ക് തരാം. അവളിരുന്ന് കെഞ്ചാൻ തുടങ്ങി. അവന് ചിരി വരുന്നുണ്ടായിരുന്നു. പുറത്ത് കാണിച്ചില്ല. പതിയൊരു കൈയെടുത്ത് അവളുടെ കൈക്ക് മേലെ വെച്ച്.
ശരി, തൽക്കാലം ഇപ്പം അതൊന്നും വേണ്ട, ഞാൻ പോവാം. എനിക്കൊരു കിസ് താ, ഒരെണ്ണം മതി. കോഫിയേക്കാളും സിഗരറ്റിനേക്കാളും എനർജി തരാൻ കഴിയുന്നതിന് ഒരേ ഒരു കിസ് താ, എന്നാ ഞാൻ പൊക്കോളാം.
ചീ വൃത്തിയുടെ, ഞാൻ തരും, ഇപ്പൊ കിട്ടും നിനക്ക്, കാത്തിരുന്നു നീ.
ആ, ഒരു കിസ് ചോദിച്ചപ്പോൾ ഇങ്ങനെ. അപ്പം ഞാനൊരു കൊച്ചിനെ ചോദിച്ചാൽ നിന്റെ എക്സ്പ്രഷൻ എന്തായിരിക്കും?
അതാണെങ്കിൽ നോക്കായിരുന്നു. ഒരു കൊച്ചിനെ ചോദിച്ചാണെങ്കിൽ ഞാൻ എവിടുന്നേലും ഒന്ന് സംഘടിപ്പിച്ച് തന്നേനെ. പക്ഷെ ഇതങ്ങനെയാണോ? നടക്കില്ല.
വേണ്ട, നടക്കണ്ട, ഇരുന്നോളാം, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം.
ഹോ, എന്താ നീ ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല നിനക്ക്? എനിക്ക് നിന്നെ നോക്കി ഇവിടെ ഇരുന്നാ പോരാ, ജോലിയുണ്ട്, സനുവിന് സ്കൂളിൽ പോകാനുള്ളതാ, എനിക്ക് കോളേജിലേക്കും. നിന്നെ പോലെ ഒരു പീരീഡ് കഴിയുമ്പോൾ കയറി ചെന്നാ പോരാ. എടാ തെണ്ടി, ഉപദ്രവം ചെയ്യുന്നതിനൊരു പരിധിയില്ലേടാ. ഒന്ന് പോയി താണ, എന്നിട്ട് കാല് പിടിക്കാം പ്ലീസ്.
ഇല്ല, ഞാൻ ചോദിച്ചെനിക്ക് കിട്ടണം, എന്നാലേ ഞാൻ പോവുള്ളൂ. അതുവരെ ഇവിടെ ഇരിക്കും. നീ ഇങ്ങനെ കെഞ്ചുന്ന കാണാൻ വല്ലാത്ത സുഖം.
എന്നാ ഞാൻ സനുവിനെ വിളിക്കാം, അവൻ തരും നീ ചോദിച്ച്. അവനല്ലേ നിന്നോട് സ്നേഹമൂത്ത് സ്വന്തം സഹോദരിയെ പോലും തിരിച്ചറിയാ പോകുന്നു.
അയ്യേ, എന്നെ കണ്ട ആ ടൈപ്പാണെന്ന് തോന്നുന്നു എനിക്ക്. എനിക്കൊന്നും വേണ്ട, ഞാൻ ഡിസ്കൗണ്ട് ചെയ്യാം. കിസ് വിടുന്നീ, ബട്ട് കോഫി അത് വേണം. അത് കിട്ടാതെ ഞാൻ പോവില്ല. വീട്ടിലെത്തുമ്പോൾ ഡാഡി ചോദിക്കേ, നിന്റെ പെണ്ണിൻ്റെ വീട്ടിൽ പോയി എന്ത് കിട്ടിയെന്ന്. പറയാനൊരു കോഫിയെങ്കിലും വേണ്ടേ? സോ പോയി എടുത്തോണ്ട് വാ. എത്ര വേഗം കൊണ്ടുവരുന്നോ അത്ര വേഗം ഞാൻ പോയി തരാം.
അവൻ രണ്ടും കൽപ്പിച്ചാണെന്ന് അവൾക്ക് മനസ്സിലായി. അനുസരിക്കല്ലാതെ വേറെ വഴിയില്ല. അവൻ പോയില്ലെന്ന് ഉറപ്പാണ്. താഴേക്ക് ഇറങ്ങാൻ പേടി തോന്നി അവൾക്ക്. ആ സ്ത്രീ എണീറ്റ് കാണില്ല. സജ്ജാദും എണീറ്റ് കാണാൻ വഴിയില്ല. പക്ഷേ ആസിഫ് അവിടെ ഇവിടെയും പാത്തും പതുങ്ങി ഇരിക്കുന്നുണ്ടാവും. ഞാനും താഴേക്ക് ഇറങ്ങുന്ന ഒറ്റയ്ക്ക് കിട്ടുന്നതും കാത്ത്. മുന്നിൽ കിട്ടുമ്പോഴൊക്കെ തട്ടാനും ഉരസാനും വരും. വെറുതെ നിൽക്കാൻ എനിക്ക് കഴിയില്ല. ശബ്ദമുണ്ടാക്കിയ തെണ്ടി പുറത്തു വന്ന് നോക്കും. അത് ഈ പറഞ്ഞതിനേക്കാൾ വലിയ കഷ്ട. ആകെ കൂടി അന്തരീക്ഷം മാറി മാറി. പടച്ചോനെ, ഞാനിപ്പോൾ എന്താ ചെയ്യുക? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.